പ്രസിഡന്റിനെ മാറ്റാനാണ് തീരുമാനമെങ്കിൽ മാറിത്തരാം, അപമാനിക്കുന്നത് ഒഴിവാക്കണം. കോൺഗ്രസിൽ നേതൃമാറ്റം സംബന്ധിച്ചുള്ള ചർച്ചകൾ ചൂടുപിടിക്കുന്നതിനിടെ മുതിർന്ന നേതാവ് എ കെ ആന്റണിയെ കണ്ട് K P C C president K Sudhakaran. A K ആന്റണിയെ കണ്ട് പരാതി അറിയിച്ചിരിക്കുകയാണ് കെ സുധാകരൻ. പ്രസിഡന്റിനെ മാറ്റാനാണ് തീരുമാനമെങ്കിൽ മാറിത്തരാമെന്നും പൊതുചർച്ച ചെയ്ത് തന്നെ അപമാനിക്കുന്നത് ഒഴിവാക്കണമെന്നും കെ സുധാകരൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് ചിലർ മനഃപൂർവ്വം പ്രചരിപ്പിക്കുകയാണെന്നും സുധാകരൻ കുറ്റപ്പെടുത്തി. എ കെ ആന്റണിയെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കുക വഴി കേന്ദ്ര നേതൃത്വത്തെ തന്റെ നിലപാട് അറിയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് സുധാകരൻ. നേതൃമാറ്റം സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം കെ സുധാകരൻ നടത്തിയ പ്രസ്താവനയിൽ പാർട്ടിക്കുള്ളിൽ അതൃപ്തി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് കൂടിക്കാഴ്ച. നേതൃമാറ്റം സംബന്ധിച്ച് ഹൈക്കമാൻഡ് തീരുമാനമെടുത്തു കഴിഞ്ഞുവെന്ന സൂചനകൾ പുറത്തുവരുന്നതിനിടെ അങ്ങനെയൊരു തീരുമാനവുമില്ലെന്ന് സുധാകരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അസുഖമാണെന്ന് പ്രചരിപ്പിച്ച് തന്നെ മൂലക്കിരുത്താൻ പാർട്ടിയിൽ ഒരു ഗ്രൂപ്പ് ശ്രമിക്കുകയാണെന്നും സുധാകരൻ തുറന്നടിച്ചിരുന്നു. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും കഴിഞ്ഞ ദിവസം സുധാകരനുമായി ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രസിഡന്റ് പദവിയിൽ നിന്നും മാറണമെന്ന നേരിയ സൂചന പോലും ഡൽഹിയിലെ ചർച്ചയിൽ തനിക്ക് നൽകിയില്ലെന്ന് സുധാകരൻ പറഞ്ഞിരുന്നു. അതേസമയം കെ പി സി സി അധ്യക്ഷനെ ഇന്ന് പ്രഖ്യാപിക്കില്ലെന്ന് കെ സി വേണുഗോപാൽ വ്യക്തമാക്കിയിരുന്നു. മാറ്റമുണ്ടെങ്കിൽ പറയും. തിങ്കളാഴ്ച അധ്യക്ഷനെ പ്രഖ്യാപിക്കുമെന്ന് ആര് പറഞ്ഞു എന്നായിരുന്നു കെ സി വേണുഗോപാലിന്റെ ചോദ്യം. പാർട്ടിക്കൊരു സംവിധാനമുണ്ട്. പാർട്ടി നേതൃത്വം ഉചിതമായ സമയത്ത് തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. കേരളത്തിലെ സംഘടനാ കാര്യങ്ങളിൽ ഇതുവരെ പ്രിയങ്ക ഗാന്ധി ഇടപെട്ടിട്ടില്ലെന്നും കോൺഗ്രസിനെതിരെ ഇപ്പോൾ നടക്കുന്ന മാധ്യമ വിചാരണ ശരിയല്ലെന്നും കെ സി വേണുഗോപാൽ കൂട്ടിച്ചേർത്തു.